Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാൾ.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് പുതിയ രണ്ട് കുട്ടി ഗസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. ആരണും ആരണ്യയുമാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും സഹോദരങ്ങളാണ്. അപ്പം ഏറെ വിശേഷങ്ങൾ അവർക്ക് പറയാനുണ്ടാവും. ഏതായാലും നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുകയാണ്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. സുഖം.
സുഖമായിരിക്കുന്നോ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത് കേട്ടോ. ആരണ്യ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ പ്ലസ് വണ്ണിലിപ്പോൾ.
പ്ലസ് വണ്ണിൽ. ആരണ്യ എയ്ത്തിൽ പഠിക്കുന്നു.
എയ്ത്ത്.
എങ്ങനെ പോകുന്നു ക്ലാസ്സൊക്കെ? എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാൽ അതിലെന്തോ ഒരു കുഴപ്പമുള്ളതുപോലെ. ഫുൾ ഹാപ്പിയാണ്.
ആ.
ആരണോ ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ?
നീ കുഴപ്പമില്ല. ആ.
നമുക്ക് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിലൊക്കെ പോയപ്പം പുതിയ സുഹൃത്തുക്കളൊക്കെ കിട്ടിക്കാണുമല്ലോ അല്ലേ?
ഉം.
അതേ പഴയ സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടോ?
ഇല്ലില്ല.
പുതിയ സുഹൃത്തുക്കളാണോ?
എല്ലാം പുതിയതല്ല, എന്നാലും പുതിയതുണ്ട്.
ആ, പുതിയതും പഴയതൊക്കെ ഉണ്ടല്ലേ?
ഉം.
ഇപ്പം ആരണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരണിപ്പം ടെൻത്തൊക്കെ കഴിഞ്ഞില്ലേ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ലാസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ?
നൈസായിരുന്നു.
ആ,
പിന്നെ ആദ്യമൊക്കെ എക്സാമിൻ്റെ ഒക്കെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ റെഡിയായില്ലേ.
പിന്നെ അങ്ങ് റെഡിയായി അല്ലേ?
ആ.
എക്സാം കഴിഞ്ഞപ്പോൾ റെഡിയായോ അതോ?
ആ, എക്സാം എക്സാമിൻ്റെ ടൈം ആയപ്പോൾ കുഴപ്പമില്ല, റെഡി.
ആ, ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് ഹാപ്പിയായി.
ആ.
പിന്നെ ഇപ്പോൾ ഹാപ്പി ആണല്ലോ ഇപ്പോഴും അല്ലേ?
ആ. ആ.
ആരണിൻ്റെ വിശേഷങ്ങളിൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആരണിൻ്റെ വിശേഷങ്ങളൊക്കെ പറ.
സുഖമായിട്ട് പോകുന്നു. പിന്നെ ഈ അടുത്ത് ഒരു അബാക്കസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് ലെവൽ.
ആഹാ,
അത് ട്രാവൻകൂർ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചായിരുന്നു നടന്ന.
ആ
അവിടെ ഏകദേശം എബവ് ടു തൗസൻഡ് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നു.
ആഹാ
എൻ്റെ കാറ്റഗറിയിൽ എബവ് വൺ ഫിഫ്റ്റിയും.
ആ,
അപ്പോൾ അതിനകത്ത് എനിക്ക് ചാമ്പ്യൻ ആവാൻ സാധിച്ചു. First time.
Very good. അത് ഒരു നല്ലൊരു ഗുഡ് ന്യൂസ് ആണ്. അപ്പോൾ അതിന് പ്രത്യേകം നമ്മുടെ എല്ലാവരും ഒരു കൺഗ്രാജുലേഷൻ തരികയാണ്.
Thank you.
Okay.
അത് ഞാൻ കുറേ ഇയേഴ്സായിട്ട് വർക്ക് ചെയ്യുക. എപ്പോഴും ഫസ്റ്റ് റണ്ണറപ്പിലാണ് അവസാനിക്കുന്നത്. കുറേ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും, കുറേ എക്സ്പെക്റ്റ് ചെയ്തിരിക്കും, പക്ഷെ അവസാനം ഫസ്റ്റ് റണ്ണറപ്പിൽ അങ്ങ് കഴിയും. പക്ഷേ ഇപ്രാവശ്യം ചാമ്പ്യൻ കിട്ടി.
അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പി മൂഡിലാണല്ലേ?
അതെ.
പിന്നെ സ്കൂളിലൊക്കെ എങ്ങനെയുണ്ട്?
സ്കൂളിൽ കുഴപ്പമില്ല, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്, എൻജോയ് ചെയ്ത് തന്നെയാണ് പോകുന്നു.
ആ, എൻജോയ് ചെയ്ത് പോകുന്നു.
ഉം.
ഓക്കെ. നിങ്ങൾ തമ്മിൽ അടി കൂടാറുണ്ടോ വീട്ടിൽ?
ഇടയ്ക്ക്.
ഇടയ്ക്ക് അടി കൂടാറുണ്ടല്ലേ?
ആ.
ആരാണ് ആദ്യം സത്യത്തിൽ അടി കൂടാൻ തുടക്കമിടുന്ന ആരാണ്?
അത് സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും.
ചേട്ടനാണ്.
ഓ, നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിരിക്കും നമ്മുടെ സ്റ്റോറി ബോർഡ് മാറി വരുന്നത്. ആ, ഇത് കഥാപാത്രം വേണം എന്നൊക്കെ തീരുമാനിക്കുന്ന അവിടെയാണ്. ഏത് സാഹചര്യം വരുമ്പോഴാണ് കൂടുതൽ അടി ഉണ്ടാക്കാനൊരു ടെൻഡൻസി ഉണ്ടാവുന്നത് എപ്പോഴാണ്?
അതായത് നമുക്ക് ചില സമയത്ത് ഫ്രസ്ട്രേഷൻ വരും.
ആ ആ.
അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അത് കേൾക്കത്തില്ല.
ഉം.
അപ്പോൾ നമുക്കത്രയും ദേഷ്യം വരും. അപ്പോൾ അടി വിടും.
ഉം. ഉം. ഇപ്പം ഈ ദേഷ്യം എങ്ങനെയാണ് വരുന്നത്?
അതെനിക്കറിഞ്ഞൂടാ.
അതറിഞ്ഞൂടാ. ഇപ്പം ദേഷ്യം വന്നത് എങ്ങനെയാ അത് തീർക്കുന്നത്?
അത് ആദ്യം സംസാരിക്കും, പിന്നെ അടിയാ.
ആ, ആദ്യം സംസാരിച്ച് നമ്മൾ സെറ്റപ്പാക്കാൻ നോക്കും.
ആ പിന്നെ അങ്ങനെ റെഡി ആയില്ലെങ്കിൽ അടി വിടും.
ചെറിയ അടിയായില്ലെങ്കിൽ ആ അടി കൂടും.
റെഡി ആയില്ലെങ്കിൽ അ- അടി വിടും.
ഓക്കെ, തിരിച്ചിടിക്കുമോ അനിയത്തി?
ആ പിന്നെ ഉറപ്പായിട്ട് ഇടിക്കും.
തിരിച്ചിടിക്കും. ആരെ ഇടിക്കാൻ കൂടുതൽ വെയിറ്റ് നിങ്ങൾ രണ്ടുപേരും അനുഭവിച്ചിട്ടുള്ളതിൽ?
ആ, അങ്ങനെ
ചേട്ടൻ്റെ.
ചേട്ടൻ ഇടിക്കാണ് കൂടുതൽ വെയിറ്റ് അല്ലേ?
അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയൊന്നുമില്ല.
കാര്യം ചേട്ടനല്ലേ ദേഷ്യപ്പെട്ടിട്ട് വരുന്നത്, അതുകൊണ്ടാവും. അങ്ങനെയൊന്നുമില്ല, ഇങ്ങോട്ട് തിരിച്ച് കിട്ടും.
എനിക്ക് നല്ലപോലെ കിട്ടും. ആ പിന്നെ
അപ്പം തിരിച്ച് ആദ്യം ഇടി കൊടുക്കുന്ന ആടെ പാറും പഞ്ചും അനുസരിച്ചിട്ട് തിരിച്ച് അങ്ങോട്ടും കൊടുക്കും.
ആ ഞാൻ അതാ ഞാൻ ഞാൻ ഒരെണ്ണം ഞാൻ ഒരെണ്ണം ഇടിക്കുവാണെങ്കിൽ ഒരു അഞ്ചെണ്ണമെങ്കിലും കിട്ടും.
അത് കുറയാൻ പാടില്ലല്ലേ, അല്ലേ? നമ്മളെന്തായാലും ഇടി മേടിച്ചല്ലേ, തിരിച്ച് കിട്ടും.
ഉം.
പലിശ ഉൾപ്പെടെ പരാതിയില്ലല്ലോ. കാര്യം എല്ലാവരും അങ്ങനെയാണല്ലോ, ഒന്ന് കൊടുത്താൽ രണ്ട് കിട്ടാൻ വേണ്ടിയാണല്ലോ ഈ ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു നൂറ് കൊടുത്താൽ ഇരുന്നൂറ് തിരിച്ച് കിട്ടാനല്ലേ എല്ലാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ഇടി കൊടുത്തപ്പോൾ അഞ്ച് ഇടിയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നില്ലേ?
പിന്നെ ആ
ഏഹ് അപ്പോൾ അതൊരു ഒരു സ്ഥിരം പരിപാടിയാക്കുക. ഓക്കെ, അമ്മയൊക്കെ അടിക്കാറുണ്ടോ തല്ലുകൂടുമ്പം?
ആ അടിക്കാറുണ്ട്.
ആ.
അതിനിപ്പോൾ വീട്ടിലാരൊക്കെയാണ് ഉള്ളത് ഒന്ന് പരിചയപ്പെടുത്തു.
വീട്ടിൽ ഞാനുണ്ട്, ഇവളെ അനി- അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. നാല് പേര്.
ആമയോ?
അമ്മ അമ്മയും അച്ഛൻ അമ്മയും അച്ഛനും ഞാനും അനിയത്തി.
അമ്മ. ആ ആ ആ ആ അനിയത്തിയുണ്ടല്ലേ?
ആ
വളരെ സന്തുഷ്ടമായ കുടുംബമാണല്ലേ? അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ കളക്ട്രേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, തദ്ദേശ സ്വയംഭരണ വകുപ്പിലാണ്.
ഓക്കെ. അമ്മ ടീച്ചറാണ്.
അമ്മ ടീച്ചറാണ്, പഴങ്ങാല സ്കൂളിൽ, U P school, Pazhangalam U P school.
ഏത് സ്കൂളിലാണ്? Pazhavangalam Pazhangalam U P S സ്കൂളിലല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചുരുക്കി പറഞ്ഞാൽ ആരുമില്ല, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ.
ആ
അപ്പോൾ അടിയുടെ പൊരുവായിരിക്കുമല്ലോ അവിടെ അന്നേരം.
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല.
ഇല്ല.
ആ
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Mary's.
Saint മേരീസിൽ.
ഞാൻ സെൻറ്റ് മേരീസിൽ.
രണ്ടുപേരും സെൻറ്റ് മേരീസിലാണ്. അങ്ങനെ സ്കൂൾ ബസ്സാണോ അതോ
അത് സൈക്കിളിലോ?
സൈക്കിൾ.
തൊട്ടടുത്താണോ സ്കൂള്?
ആ
ആ.
രാവിലെ എത്ര മണിക്ക് പോകും സ്കൂളിൽ?
രാവിലെ രാവിലെ
ഞാൻ ഞാൻ
രണ്ടുപേരിൽ ആരും ഒരാളുടെ തീരുമാനമാവും.
ഞാനൊരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ പോവും.
ആ,
ഞാനൊരു ഒമ്പത് ഒമ്പത് അഞ്ചൊക്കെയാണ്.
രണ്ടുപേർക്കും രണ്ട് ടൈമാണോ?
ആ.
അവളാദ്യമേ പോകും.
ആദ്യമേ പോവും.
ഉം.
സ്കൂളൊക്കെ എങ്ങനെ? സ്കൂളിലൊക്കെ നല്ല ഫ്രണ്ട്ലി ആണോ സാർമാരും കൂട്ടുകാരും ഒക്കെ?
ആ.
ഏ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാണ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഇംഗ്ലീഷാണോ ഇപ്പോഴും മാർക്ക് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഉം.
ഓക്കെ. പാട്ടൊക്കെ പാടൂ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പാടും. ഒരു രണ്ട് ലൈൻ പാടാവോ? ഒരു രണ്ട് ലൈന്.
ഇപ്പോ എനിക്ക് വയ്യ.
ഇപ്പോൾ വയ്യ അല്ലേ? ഓക്കെ, ചുമ വരുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ ഓക്കെ. പണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. ചേട്ടൻ പാടൂ?
ആ.
ആ ഞാൻ പാടും.
പാടും.
ആ
സത്യം പറഞ്ഞാൽ സാധാരണ നമ്മൾ ചേട്ടൻ പാടുമോ എന്ന് ചോദിക്കുമ്പം അനിയത്തി ആ പാടും പാടുമെന്ന് പറയും. പക്ഷേ പാടേണ്ട ആൾ പറയും ഇല്ല ഞാൻ പാടത്തൊന്നുമില്ല ഞാൻ പാടത്തൊന്നുമില്ല അയ്യോ എന്നാ പറയാറുള്ളത് സാധാരണ. പുള്ളി വളരെ അഭിമാനത്തോടുകൂടി പാടുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പുള്ളിയെ കൊണ്ട് ഒരു രണ്ട് ലൈനെങ്കിലും ഒരു രണ്ട് ലൈൻ ഒരു നാല് ലൈനെങ്കിലും പാടിപ്പിക്കണം.
അല്ല, ആദ്യം ഒ എൻ വി കുറുപ്പിൻ്റെ അസ്ഥികൂടങ്ങൾ എന്ന കവിതയാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ. അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ.
ഇല്ലാത്ത കൺകളാൽ നിർലക്ഷ്യമാകുമാ വല്ലാത്ത നോട്ടവും ആ പല്ലിളിക്കലും ആദ്യമാ കാഴ്ചയിലമ്പരന്നു മനുഷ്യാസ്ഥികൂടത്തിൻ്റെ സന്ധിബന്ധങ്ങളിൽ തൻവിരൽ ചൂണ്ടി നിന്നധ്യാപകൻ സൃഷ്ടിതൻ രഹസ്യങ്ങളനാവൃതമാക്കവേ മുൻപഞ്ചുകാരനാം കുട്ടി പഠിപ്പിലും മുൻപനാണെന്തോ സ്വയം തിരയുന്നവൻ. ഉണ്ടായിരുന്നിതിന്മീതെ ഒരാൾ രൂപം, എന്തായിരുന്നു മുഖച്ഛായ, കണ്ണുകളെങ്ങനെ നീണ്ടിടം പെട്ടോ കുറുകിയോ, അങ്കനാരൂപമോ പുരുഷാകാരമോ ഈ കൺകുഴികളിൽ നിന്നുളവായതോ ദുഃഖപ്രവാഹങ്ങൾ.
ഓക്കെ, ഏതായാലും അടിപൊളി കവിതയാണല്ലേ? വളരെ അർത്ഥവത്തായിട്ടുള്ള വാൻവിസാറിൻ്റെ മനോഹരമായൊരു കവിത. ഓക്കെ, ഈ കവിതയൊക്കെ എന്താണ്, കവി- കവിതയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അല്ല, പാട്ടും കവിത ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ചൂസ് ചെയ്തെന്നേ ഉള്ളൂ കവിത പാടാൻ.
ഉം. ഓ, ഇപ്പോൾ പാടാൻ വേണ്ടി ചൂസ് ചെയ്തതേ ഉള്ളൂ അല്ലേ?
ആ,
ഇനി മറ്റ് ആക്ടിവിറ്റീസൊക്കെ പറ. നിങ്ങൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഞാൻ ഡാൻസ് കളിക്കും, പിന്നെ പടം വരയ്ക്കും.
ഉം. ഡാൻസ് എങ്ങനെ, ക്ലാസിക്കലോ അതോ വെസ്റ്റേണോ?
ക്ലാസിക്കൽ.
ഓ, ക്ലാസിക്കലൊക്കെ പഠിക്കുന്നുണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ. എത്ര വർഷമായിട്ട് പഠിക്കുന്നു?
ഞാൻ മൂന്നര വയസ്സ് തൊട്ട് പഠിക്കാൻ തുടങ്ങി.
ആ.
നാല് നാലര വയസ്സിൽ അരങ്ങേറ്റം കഴിഞ്ഞു.
ആഹാ, ഇപ്പോഴും പോകുന്നുണ്ടോ ക്ലാസ്സിനൊക്കെ?
ആ, ഇപ്പം ഇടയ്ക്ക് വെച്ച് ചെറിയൊരു ബ്രേക്കായി,
ബ്രേക്കായി. ഓക്കെ.
പക്ഷെ കുഴപ്പമില്ല.
ഡാൻസാണ് നമ്മുടെ ഒരു അല്ലേ, ടൈം എൻജോയ് ചെയ്യുന്നത് അങ്ങനെയാണ് അല്ലേ?
ഉം.
അവിടോ?
എനിക്ക് ഞാൻ അബാക്കസാണ് ചെയ്യാറ്, പ്രാക്ടീസ് ചെയ്യാനുണ്ടായിരുന്നു.
ആ.
അപ്പോൾ നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ ഇനി ചെന്നൈയിൽ വെച്ചാണ് നടക്കുന്നത്, ചെന്നൈ ട്രേഡ് സെൻറ്ററിൽ വെച്ച്. അപ്പോൾ അതിന് അത് നവംബറിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഏകദേശം ഒരു വൺ വീക്കിനുള്ളിൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. ആ. ഓക്കെ. ആ.
ഇതുവരെയും പ്രാക്ടീസ് ആയിരുന്നു ഈ സ്റ്റേറ്റിന് വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം.
പിന്നെ അല്ലാതെ ഹോബീസ് സിങ്ങിങ് ഉണ്ട്.
ഉം.
പിന്നെ ഗിറ്റാർ പഠിക്കണമെന്ന്, ഗിറ്റാർ പഠിക്കാൻ പോകുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
ഉം, ഉം. ഉം.
പിന്നെ ഇങ്ങനെ പോകുന്നു.
അങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ കേട്ടോ.
ആ,
പിന്നെ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ യാത്രകളോ ഒരുമിച്ച് ഇങ്ങനെ യാത്രകളൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണ്?
സ്ഥലം അത് നല്ല സ്ഥലങ്ങളെല്ലാം ഇഷ്ടമാണ്.
നല്ല സ്ഥലങ്ങളൊക്കെ ഇഷ്ടമാണ് അല്ലേ?
ഉം.
പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല.
ഉം.
ഇവിടെ ഉണ്ടോ വല്ല ഫോർമാലിറ്റീസും ഉണ്ടോ?
എനിക്ക് അത്രയ്ക്ക് കുഴപ്പമില്ല. യു കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പിന്നെ
ഇത് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണല്ലോ അത്.
ആ, പിന്നെ സ്വിറ്റ്സർലാൻഡ്.
ആഹാ, കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണ് അല്ലേ?
ആ, പിന്നെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ ഈ ഓണം ഈ ഓണം ഇപ്പോൾ ഓണമൊക്കെ വരാൻ പോവാണ്. ഓണം വെക്കേഷൻ ടൈമൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഇപ്പോഴേ ടൂറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഉം ഉം.
ഇല്ല.
ഈ കഴിഞ്ഞ വെക്കേഷൻ എവിടെയെങ്കിലുമൊക്കെ പോയോ?
അങ്ങനെ പോയില്ല.
പിന്നെ എങ്ങനെയാണ് പോയത്?
അപ്പച്ചയ്ക്ക് വയ്യായിരുന്നു. അപ്പോ അവിടെ പോയിക്കൊണ്ടിരുന്ന്.
അത് വലിയൊരു ടൂറാണല്ലേ?
ഉം.
ഓക്കെ ഓക്കെ, അതങ്ങനെ അങ്ങ് പോയി. ഓക്കെ, അതൊക്കെ നമുക്ക് ഈ ഓണ വെക്കേഷൻ കൊണ്ട് അങ്ങ് തീർക്കാം അല്ലേ?
ആ.
അപ്പോൾ രണ്ടുപേരും ഇപ്പം മത്സരിച്ച് ഒരാൾ മോളെട്ടില്ലല്ലേ?
ആ.
ഓക്കെ. അപ്പം പഠിത്തവും കാര്യങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ ഡാൻസ് ക്ലാസ്സും ഒക്കെ ആയിട്ടിങ്ങനെ പോകുന്നു. ചേട്ടൻ പിന്നെ അബാക്കസും അല്ലേ?
ആ, അബാക്കസ് ആ സെക്കൻഡ് സ്റ്റാൻഡേർഡ് തൊട്ടാണ് തുടങ്ങിയത്.
അതിൻ്റെ ഒരു ഉം.
ഏകദേശം ഒമ്പത് വർഷമായി. പിന്നെ അങ്ങനെ കുറേ ഹാർഡ് വർക്ക് ചെയ്തായിരുന്നു.
ഉം. ഉം.
ഏഹ് കുറേ ഒരു മൂന്നാല് വർഷം കൊണ്ട് ഈ കോമ്പറ്റീഷന് ഞാൻ പുറകെ നടക്കുവാ.
ആ.
പക്ഷേ ഇതുവരെ എനിക്ക് ചാമ്പ്യൻ കിട്ടിയിട്ടില്ല.
ഉം.
ആദ്യമായിട്ടാണ് കിട്ടിയത്.
ഉം.
ഇനി അടുത്ത സ്റ്റേ നാഷണൽസിനും ഇൻ്റർനാഷണൽസും ഒരുമിച്ചാണ് നടക്കുന്നത്.
ആ.
അപ്പോൾ അതിനും ചാമ്പ്യൻ വാങ്ങിക്കാൻ വർക്ക് ചെയ്യും.
ഉള്ള തയ്യാറെടുപ്പിലാണിപ്പം, ഹാർഡ് വർക്ക് ചെയ്യുകയാണിപ്പം അല്ലേ?
ആ. ഉം.
അപ്പോൾ അതെല്ലാം സക്സസ് ആവട്ടെ കേട്ടോ, അതൊക്കെ നല്ല സക്സസ് ആവട്ടെ.
ആ.
വീട്ടിൽ അച്ഛനും അമ്മയും നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ.
ഇതിലാരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടുപേരെ ഇഷ്ടാ.
രണ്ടുപേരും ഇഷ്ടമാണ്.
ഉം.
അവിടെ രണ്ടുപേരും ഇഷ്ടമാണ്.
എനിക്ക് രണ്ടുപേരും ഇഷ്ടം.
ആ തല്ലുന്ന ആരാണ്?
ആ. തല്ലുന്ന തല്ലുന്ന രണ്ടുപേരും തല്ലും.
ഒരുമിച്ച് തല്ലും.
ആ ആ.
പിന്നെ
ചില സമയത്ത് അമ്മയായിരിക്കും, ചില സമയത്ത് അച്ഛനായിരിക്കും.
അച്ഛനായിരിക്കും. എന്തിനാ തല്ലുന്നത്?
ഇങ്ങനെ അടി കൂടുമ്പോ.
അതിന് മാത്രമേ ഉള്ളൂ. ഓക്കെ. പഠിക്കാത്തതിന് അങ്ങനെയുള്ള തല്ലൊന്നുമില്ല.
ഇല്ല, അതങ്ങനെ.
ഇല്ലില്ല.
സ്കൂളിൽ എങ്ങനെയാണ് ഫ്രണ്ടുമായിട്ടൊക്കെ തല്ലുകൂടാറുണ്ടോ? നമ്മുടെ ആരെന്നാണ് ചോദിച്ചത്?
ആ, കുഴ കുഴപ്പമില്ലാതെ വന്ന് തല്ല് കൂടേണ്ട സമയത്ത് തല്ല് കൂടും.
കുഴപ്പമില്ലാത്ത തല്ലൊക്കെ കൂടുന്നുണ്ട് അല്ലേ?
ആ.
കുഴപ്പമില്ലാത്ത തല്ല് കൂടുന്നുണ്ട് അല്ലേ?
ആ. ആ.
Okay okay. ആരാ അവിടെ ടീച്ചേഴ്സൊക്കെ ഇടപെടാറുണ്ടോ തല്ലൊക്കെ കൂടി?
ടീച്ചേഴ്സ് അത്രയും ടീച്ചേഴ്സ് ഇടപെടുന്ന രീതിയിൽ ആക്കാറില്ല. അല്ലാതെ.
അല്ലാതെ നൈസായിട്ടൊക്കെ അങ്ങ് പോകും അല്ലേ?
ആ.
ആരെ ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
തിരിച്ചും ഇല്ല.
ഇല്ല ഇല്ല.
അവിടെ അങ്ങനെ തന്നെയല്ലോ?
അല്ല.
അല്ലല്ല. അപ്പോൾ എന്താണ് നമ്മുടെ ഭാവിയിൽ എന്താ ആണ് ഒരാഗ്രഹം? നമുക്ക് എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളാണല്ലോ ഭാവിയിൽ. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും നമ്മൾ ഓരോ ആഗ്രഹങ്ങളും ഓരോ വ്യത്യസ്തപരമായിരിക്കും.
ആ.
നമ്മൾ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും നമുക്ക് വ്യത്യസ്തപരമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് വരുന്നത് അല്ലേ?
ഉം.
കാര്യം അത് ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു കാലത്തിൻ്റെ പ്രത്യേകതയാണത്. നമ്മളിപ്പോൾ ഇന്നൊരു കറക്റ്റായിട്ടൊരു നമുക്കൊരു എയിം ഉണ്ടെന്ന് വെച്ചോ, അത് പക്ഷേ കാലങ്ങൾ കടന്നു പോകുമ്പോഴത്തേക്കിനും ആ എയിമിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും അല്ലേ?
ആ.
അത് അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? അങ്ങനെ നേരത്തെ ഇതിന് മുമ്പ് ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുകയാണെങ്കിൽ ആരാവണം എന്ന് വെച്ചാൽ എന്ത് പറയുമായിരുന്നു?
ഉം. ആ സമയം ഞാൻ ടീച്ചർ ആവണമെന്ന് പറയായിരുന്നു.
ഇപ്പം എന്താണ് പറയുന്നത്?
പീഡിയാട്രീഷ്യൻ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എട്ടിലായപ്പോഴത്തേനും പീഡിയാട്രീഷ്യൻ പീഡിയാട്രീഷ്യൻ
അല്ല ഞാൻ അല്ല ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ പീഡിയാട്രീഷ്യൻ എന്ന് പറയുന്നത് കേൾക്കുന്നത്.
അത് ഇവിടെ വരണം, ഇവിടെ വരണം. സത്യസന്ധപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ വരണം,
എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല.
ആ.
ആത്മാർത്ഥമായിട്ട് ചോദിക്കണം. ഇപ്പം സത്യം പറഞ്ഞില്ലേ, ഇനി ആ രീതിയിൽ വേണം പുള്ളിയെ കാണാൻ, കേട്ടില്ലേ? ചിലപ്പോൾ ഇനി പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ ഒരു പക്ഷേ പ്ലസ് വൺ പ്ലസ് ടു കഴിയുമ്പോൾ വേഗം ചിലപ്പോൾ ഇതായിരിക്കത്തില്ല അഭിപ്രായം അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഏതായാലും നമുക്കിപ്പോൾ ഇത്ര ഇപ്പോൾ ഒരു അഭിപ്രായം നമ്മളെല്ലാം കേട്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അതാകട്ടെ എന്ന് നമ്മൾ പറയാ അപ്പോൾ പറ പ്രാർത്ഥിക്കാൻ പറ്റുന്നുള്ളൂ അല്ലേ? അപ്പോൾ തന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ളത്. ഇവിടെ എന്താണ്?
എനിക്ക് ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡിന് മുമ്പ് വരെയും I A S officer ആവണമെന്നാണ് ആഗ്രഹം.
ഉം. ഉം.
പിന്നെ ഞാൻ ഈ I I ടിയിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എഞ്ചിനീയറിങ്ങിന് ആഗ്രഹം പിന്നെ വന്നു.
ആ. ഉം.
അങ്ങനെ ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ അതിന് ശേഷം I I ടിയിൽ കിട്ടുകയാണെങ്കിൽ അതിന് ശേഷം പിന്നെ ഐ എസിന് പോകണമെങ്കിലും പോകാമല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി.
ആ ആ ആ. ഓ, അങ്ങനെ അതിനുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. ഓക്കെ. അപ്പോൾ ഏതായാലും രണ്ടുപേരുടെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ, അങ്ങനെ തന്നെ ആ, കലാശിക്കട്ടെ. ഏ ഒരു കലാശക്കൊട്ടെന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ കലാശിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് നമ്മളും നമ്മുടെ പ്രിയ ശ്രോതാക്കളും ഇതെല്ലാം പ്രാർത്ഥിക്കും കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന എന്തായാലും ഉണ്ടാവും. അപ്പോൾ രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. രണ്ടുപേരുടെ ആഗ്രഹങ്ങൾ ഇനി ഇതല്ല കുറച്ചുകൂടി മാറിയാൽ പോലും അതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best.
Thank you.
Thank you.